150ഓളം ഡോക്യുമെന്ററി ചിത്രങ്ങളാണ് ഞാൻ എടുത്തത്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, ഫോറസ്റ്റ്, പോലീസ്, ഹെൽത്ത്, ഇറിഗേഷൻ. അതുകൊണ്ടുണ്ടായ ഒരു മെച്ചം എന്ന് പറയുന്നത്, എനിക്ക് അതുവരെ അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അതെടുക്കുമ്പോഴെല്ലാം പഠിക്കുകയും മാധ്യമങ്ങളിലൂടെയും മറ്റും എനിക്കുണ്ടായിരുന്ന പല അറിവുകളും തെറ്റാണ് എന്ന് ഇത് ഓരോന്നെടുക്കുമ്പോഴും. കാരണം ഞാനൊരാൾക്കൊരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ, ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയില്ല, ടീച്ചേഴ്സൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടക്കകാലത്ത് കുറെ കഴിഞ്ഞാൽ അവർക്ക് പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ല. അവർ പ്രിപ്പയർ ചെയ്തിട്ട് അവർക്ക് പഠിച്ചാലേ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അവർ എനിക്ക് പഠിച്ചാലേ, ഞാനൊരു സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ചാലേ, സ്പൂൺ ഫീഡിങ് പറയും നമ്മൾ കുട്ടികൾക്ക് സ്പൂൺ ഭക്ഷണം, അതേപോലെ ഒരു സ്പൂൺ ഫീഡിങ് മെക്കാനിസമാണ് ഈ ഡോക്യുമെന്ററി ഫിലിം. എത്ര സീരിയസ് ആയിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിലും ആൾക്കാർ എല്ലാവർക്കും താല്പര്യം കഥാചിത്രം കാണാൻ. അപ്പൊ ഈ ഡോക്യുമെന്ററി സിനിമ കാണാൻ അവരെ പിടിച്ചിരുത്താനാണെങ്കിൽ വളരെ ലളിതമായ രീതിയിൽ അവരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ ചെയ്യും. ഞാൻ ഇത്തിരി ആമുഖമായിട്ട് എന്നെക്കുറിച്ച് പറയാൻ വിട്ടുപോയ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, ആദ്യമായിട്ട് ഞാൻ ഇവിടെ ചോദിച്ചത് എത്ര മണിക്കാണ് നിങ്ങളുടെ ഭക്ഷണ സമയം? അപ്പോൾ 12:30. അപ്പൊ ഞാൻ 10 വർഷമായിട്ട് ഞാൻ പറഞ്ഞു വന്നത്, ആണ് Kerala State Film Development Corporation retire ചെയ്ത ശേഷം ഞാൻ കഴിയുന്നതും പൊതുയോഗങ്ങളിലോ ഇതുപോലുള്ള ഇതിലോ പ്രസംഗിക്കാൻ പോവാറില്ല. ജൂറിയായിട്ട് ഞാൻ ഇന്ത്യൻ പനോരമയിലെ നാഷണൽ അവാർഡ് 15 വർഷങ്ങളായിട്ട് ഞാൻ പോവാറ്. അതിന് അതിൻ്റെതായ കാരണങ്ങൾ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ള രീതി വരുമ്പോൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. വെറുതെ കേട്ടിരിക്കുന്ന ആളെ, എല്ലാവർക്കും പ്രസംഗം കേൾക്കാൻ വരുന്നവർക്ക് തമാശ കേൾക്കാനും എല്ലാം താല്പര്യം. ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളെ രസിപ്പിക്കുന്ന രീതിയിൽ പറയുമ്പോൾ നിങ്ങൾ ഇരിക്കുള്ളൂ. അതിപ്പോ ഫിലിമാണെങ്കിലും ലിറ്ററേച്ചർ ആയാലും മ്യൂസിക് ആണെങ്കിലും മനുഷ്യനാണെങ്കിലും ഒരു വ്യക്തിയെ വേറൊരു വ്യക്തിയെ കേട്ടോണ്ടിരിക്കുന്ന ആ കേൾക്കാൻ രസമുണ്ടെന്ന് പറയുമ്പോഴേ കേൾക്കുള്ളൂ, ഇല്ലെങ്കിൽ അയാൾ ഭയങ്കര ബോറാണ്. പക്ഷെ ആ പറയുന്ന കണ്ടന്റ് ഉൾക്കൊള്ളാൻ കഴിവുള്ള ആൾക്കാരെടുത്ത് വേണം നമ്മൾ പറയാൻ. വേണ്ടേ? അതുകൊണ്ട് തന്നെ ഈ ലോകം മുന്നോട്ട് പോകുന്ന, ഞാൻ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ വളരെയധികം എല്ലാ കാര്യങ്ങളും ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. അതിനൊന്നും ഉദാഹരണം കൂടി പറയാം. ഞാൻ ഇത്തിരി സോ 10-12 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു 50-60 കുട്ടികളുടെ ഒരു ചടങ്ങിൽ പോലും പങ്കെടുക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളായിട്ടൊക്കെ ചില സംവാദങ്ങളും ചർച്ചകളൊക്കെ ചെയ്യാറുണ്ട്. അതൊരു പൊതുസദസ്സൊന്നുമല്ല, ഒരു പൊതുസദസ്സിനെ അഭിമുഖീകരിക്കും. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ അധിക പ്രസംഗിയാണ്.
അതുകൊണ്ട് ഞാൻ കഴിയുന്നതും 1 മണിക്ക് നിർത്താം. അതിന് കാരണം ഞാൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ട് എൻ്റെ എന്തെങ്കിലും ഒരു വർക്ക് ഓഫ് ആർട്ട് കാണിച്ച കൊള്ളാമെന്ന് ആരോമൽ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വളരെ ആലോചിച്ചിട്ട് ആ കാണിക്കുന്നത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പകരുന്നതായിരിക്കണം തോന്നി. മലയാള സിനിമയുടെ ചരിത്രത്തെക്കുറിച്ച് 75 വർഷത്തെ 2004-ല് 75, 1928-ലെ ആദ്യത്തെ നിശബ്ദ സിനിമ വിഗതകുമാരൻ, 2024-ലെ അവസാനം സെൻസർ ചെയ്യപ്പെട്ട ശ്യാമപ്രസാദിന്റെ അകലെ വരെയുള്ള 75 വർഷത്തെ മലയാള സിനിമ ചരിത്രം കേരള സർക്കാരിന് നിർമ്മിച്ചു. എനിക്കാണോ അത് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയത്. എനിക്ക് തന്നത് വെറും 2 മാസം സമയമാണ്. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം അതൊരു വലിയൊരു ഓർഡിയൽ, ഒരു അഗ്നി പരീക്ഷണമായിരുന്നു. കാരണം ഞാനത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നാഷണൽ ഫിലിം ആർക്കൈവിൽ ഇതിന്റെ പഴയ സിനിമകളുടെ ചില കളക്ഷൻ പോയപ്പോൾ അവർ അത്ഭുതപ്പെടുകയാണ്. കാരണം ഇന്ത്യൻ സിനിമയുടെ ചരിത്രം എടുത്തിരുന്നു അത് 75 വർഷം. അത് സാക്ഷൻ മൃണാൾ സെന്നായിരുന്നു, ബംഗാളിലെ വലിയൊരു അറിയപ്പെടുന്ന ഫിലിം മേക്കറാണ്. ഒരുപാട് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയതാണ്. എന്റെയൊക്കെ വളരെ സീനിയറാണ്. അദ്ദേഹത്തിന് കൊടുത്തത് ഇന്ത്യ ഗവൺമെന്റ് 3 വർഷമായിരുന്നു അതിൻ്റെ റിസർച്ചിന് എടുക്കാൻ. എടുക്കാൻ പറഞ്ഞാൽ അതിൽ എടുക്കാവുന്നത് ജീവിച്ചിരിക്കുന്ന അതിൽ സെലിബ്രിറ്റീസിന്റെ ഇന്റർവ്യൂസോ ചില സ്ഥലങ്ങളെ എടുക്കാൻ പറ്റും. മറ്റേതൊക്കെ സിനിമകൾ തിരഞ്ഞെടുത്ത അതിന്റെ ക്ലിപ്പിങ്സ് അത് കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് National Film Archives of India, Kerala India government സ്ഥാപനമാണ്. അവിടെ ഈ അവാർഡ് കിട്ടിയ അല്ലെങ്കിൽ അന്തർദേശീയ പുരസ്കാരം കിട്ടിയ പ്രിന്റുകൾ സൂക്ഷിച്ച് വെക്കുന്ന പതിവുണ്ട്. അവിടെ അതിനുവേണ്ടി പോയപ്പോഴാണ് ഞാൻ അറിയുന്നത്. പക്ഷെ 2 മാസം ആണ് എനിക്ക് കിട്ടുന്നത്. ഒരു ചലച്ചിത്രമേള നടക്കുമ്പോൾ 2005-ല് പെട്ടെന്ന് കേരള ഗവൺമെന്റ് അറിയിപ്പ് വരുന്നു, ഈ ചലച്ചിത്രമേളയുടെ സമാപന ദിവസം മലയാള സിനിമയുടെ 75. അപ്പൊ ഞാൻ ഇത് എന്നില് ഇത് ഈ ജോലി ഏൽപ്പിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇതെങ്ങനെ സാധ്യമാവും? ഒരു റിസർച്ച് എന്നൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാനൊരു തെറ്റായ കാര്യം പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അത് ശരിയാണോ നിങ്ങൾ ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ സിനിമയുടെ ഒക്കെ കുഴപ്പം എന്താ വെച്ചാൽ സിനിമ പറയുന്നതൊക്കെ സത്യമാണെന്ന് ഞാനെല്ലാം വിചാരിക്കും, ഡോക്യുമെന്ററി ആകുമ്പോൾ പ്രത്യേകിച്ചും. അപ്പൊ അത് എടുക്കുമ്പോൾ നമ്മൾ അതിന് ഓതന്റിസിറ്റി ഉണ്ടാകും, വിശ്വാസ്യത ഉണ്ടാകും. അവിടെ ഞാനൊരു തെറ്റ് പറഞ്ഞാൽ ആ തെറ്റ് നിങ്ങൾ ശരിയാണോ? അപ്പൊ എനിക്ക് തെറ്റ് പറ്റാതിരിക്കാൻ ഞാൻ ഒരു പുസ്തകം ഒരു കാര്യം ഒരു പുസ്തകം മാത്രം വായിച്ചാൽ പോരെ, ഒരാളോട് മാത്രം ചോദിച്ചാൽ പോരെ. അത് ഒരു ഇന്ററോഗേഷൻ പലരുമായിട്ട് സംവദിക്കേണ്ടി വരും. അതിനൊക്കെയുള്ള സമയം 2 മാസം എനിക്ക് റിസർച്ചിന് തന്നെ വേണം. പക്ഷെ 2 മാസം കൊണ്ട് സിനിമ പോകും. പക്ഷെ അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു. സമാപന ദിവസം ആ സിനിമ കാണിക്കാൻ. ആ സിനിമയെ പിന്നെ ഇന്ത്യയിലെ ഗോവ ഫെസ്റ്റിവലിലെ അന്തർദേശീയ മേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രങ്ങളുടെ വിഭാഗത്തെയാണ് ഇന്ത്യൻ പനോരമ 20, 21 ഫീച്ചർ ഫിലിം കഥാചിത്രങ്ങളും അത്രയും ഡോക്യുമെന്ററികളും തിരഞ്ഞെടുത്തു എല്ലാ ഭാഷകളിലും. അതിൽ ആ വർഷം അടൂർ ഗോപാലകൃഷ്ണൻ എടുത്ത ഒരു കഥകളി ആർട്ടിസ്റ്റിനെ കുറിച്ചുള്ള ജീവ ചരിത്രവും കുട്ടിയാണ് ഈ സിനിമയാണ് ഞാൻ പാടിച്ചത്. അതിന്റെ ഒരു കോപ്പി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം. കാരണം നിങ്ങൾക്ക് അതൊരു ഇൻഫർമേഷൻ പകർന്നു തരുന്നത്. സിനിമ, സംഗീതം, സാഹിത്യം ഒരു കടലാണ്. ഒരു കടൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു തോട്ടിൽ മുങ്ങി കുളിക്കുന്ന പോലെയല്ല. ഒന്നാമത് നമുക്ക് പലർക്കും, എനിക്ക് വലിയ പേടിയാണ് വെള്ളം. കടലിൽ ഇറങ്ങാൻ നമുക്കൊക്കെ പേടിയാണ്. കാരണം എന്താ വെച്ചാല് ആ വലിയൊരു കടലിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് മുത്തും ചിപ്പിയും പെറുക്കി എടുക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹസം കാണിച്ച ഒരു സാധനം നിങ്ങൾക്ക് എന്നിട്ട് തരികയാണ്. ഇത് നിങ്ങൾക്ക് തരുന്നൊരു ഇൻഫർമേഷൻ, നിങ്ങൾക്ക് വേറെ ഒരു മാധ്യമങ്ങളിലൂടെ കിട്ടാത്തൊരു ഇൻഫർമേഷൻ. മാധ്യമങ്ങളിൽ വരുന്ന പല കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അവരുടെ ഭാഗത്ത് വരുന്ന തെറ്റുകൾ ശരിയാണ് എന്ന് വിചാരിച്ച് ഒരു ഞാൻ കൂടുതൽ അധിക പ്രസംഗം ഞാൻ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നില്ല. ഓക്കെ, ഇനി രണ്ട് മൂന്ന് ഇൻസിഡന്റ് പറയാൻ ഉദ്ദേശിക്കുന്നു. എന്താണ് നല്ലതും ചെയ്യുന്നത്, എന്താണ് ആസ്വാദനം? നമ്മുടെ ഏറ്റവും ആസ്വദിക്കുന്നത് എന്താണ്? പോകുന്ന സമയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ആണല്ലോ. അതിന്റെ രുചി ആരാ നിശ്ചയിക്കുന്നത്? എന്താണ് നിശ്ചയിക്കുന്നത്? അവയവേദ ആണല്ലോ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആസ്വദിച്ച് കഴിക്കുകയാണെങ്കിൽ അത് നല്ല രുചിയുണ്ട്, നമ്മൾ ആസ്വദിച്ചു. രുചിയില്ല, പക്ഷേ ഈ കുട്ടിക്ക് നല്ല രുചിയുള്ള, ആ കുട്ടിക്ക് നല്ല രുചിയില്ല. എങ്കിലും ഭൂരിപക്ഷത്തിന് രുചിക്കുന്നുണ്ടെങ്കിൽ, ഒരു മൈനോറിറ്റിക്കാണ് രുചിക്കാതിരിക്കുന്നെങ്കിൽ അത് ആസ്വദിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ്. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ സദ്യക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് 10-1000 പേർക്കൊക്കെ. അത് വല്ലാത്തൊരു കലയാണ്. നമ്മുടെ കലകളിൽ തന്നെ ഏറ്റവും വലിയ കല പാചക കലയാണ്, ഇല്ലേ? രണ്ടു പേർക്കും മൂന്ന് പേർക്കും ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ 1000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു. കാരണം ഈ 1000 പേർക്ക് രുചിഭേദങ്ങൾ വ്യത്യസ്തമാണ്. ഇവരെയൊക്കെ ഒരു കോംപ്രമൈസ് ചെയ്ത് തന്റെ ലൈനിലേക്ക് കൊണ്ടുവരാന്ന്. നിങ്ങൾ ചിലപ്പോൾ ഒരു സദ്യക്ക് പോയാൽ സദ്യ കഴിച്ച് വരുമ്പോൾ ചോദിക്കും, പ്രത്യേകിച്ചും മലയാളി സിനിക്ക് എന്ന് പറയും, ദോഷൈകത്തിട്ടാണ്. എത്ര നല്ലത് സിനിമയായാലും സാഹിത്യമായാലും സദ്യയായാലും കൊടുത്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുന്നതിന് മിടുക്കൻ ആരാണ് ലോകത്തിൽ? അതാണ് മലയാളി. അപ്പൊ 11 ഐറ്റമുള്ള ഒരു സദ്യ കഴിക്കുന്നു, ഇലയിൽ വിളമ്പും എല്ലാ സാധനവും. രണ്ടും മൂന്നും പ്രാവശ്യം ചിലതൊക്കെ ചോദിക്കും, ഇത് കുറച്ചുകൂടി വിളമ്പും എന്നൊക്കെ. സദ്യ ഇതെല്ലാം കഴിച്ച് ചേമ്പൊക്കെ മുട്ടിട്ട് പുറത്ത് സദ്യ കഴിഞ്ഞ് വരുന്ന മലയാളിയോട് ചോദിക്കും, സദ്യ എങ്ങനെയുണ്ടായിരുന്നു? ആ കുഴപ്പമില്ല, പക്ഷെ സാമ്പാറിന് എരി കൂടുതൽ, പായസത്തിന് മധുരം കുറവാ. എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവൻ അപ്പൊ തീരുമാനിച്ചോളൂ ഹീസ് എ മലയാളി. ഞാൻ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പോയിട്ടുള്ളതുകൊണ്ട് പറയാം. തമിഴിനോട് ചോദിക്കും, അവൻ 11 ഐറ്റത്തിലെ ഒരു ഐറ്റം അവന്റെ രുചിക്കനുസരിച്ച് ഇഷ്ടപ്പെടാത്തതായിരിക്കാം, പക്ഷെ അതിനെക്കുറിച്ചല്ല അവൻ സംസാരിക്കും. സൂപ്പർ സർ, നല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഹിന്ദിക്കാരനോട് ചോദിക്കും, "അരേ വാ." മലയാളിയോട് ചോദിക്കും, "ആ, കുഴപ്പമില്ല." അപ്പൊ ആദ്യം അത് നിങ്ങൾ എടുക്കുക. പക്ഷെ മലയാളി വളരെ, കാരണം ഞാനും മലയാളിയാണ്, ഞാൻ മലയാളി ക്രിട്ടിസൈസ് ചെയ്യില്ല. ഞാൻ കഴിയുന്നതും ഇത്തരം കാര്യങ്ങൾ എന്നെ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിയുന്നതും ഒരു സിനിമ കണ്ടാലോ ഒരു സദ്യക്ക് പോയാലോ ഒരു സാഹിത്യ കൃതി വായിച്ചാലോ അതിലെ നല്ല കാര്യങ്ങൾ ആദ്യം പഠിക്കും. ഒരു വ്യക്തിയെ പരിചയപ്പെട്ടാലോ, ഒരു വ്യക്തിക്കും വേറൊരു വ്യക്തിയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ അവരുടെ പോസിറ്റീവ് സൈഡ് നോക്കിയിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഈ അപ്രീസിയേഷൻ എന്ന് പറയുന്നത്, പക്ഷെ മലയാളം ഏത് കാര്യത്തിനും പോയാലും എന്തെങ്കിലും ഒരു, ഞാൻ ഈ മലയാളി എന്ന് പൊതുവായിട്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മലയാളി പറയുമ്പോഴൊക്കെ ഒരു വാക്ക് ആദ്യം പറയും, ഞാൻ വിചാരിച്ചു എന്നും പറയും. നിങ്ങളെന്താ ഇന്നലെ വരാൻ പറഞ്ഞു? അല്ല, ഞാൻ വിചാരിച്ചു നിങ്ങൾ പോകും. അപ്പൊ ഞാൻ പറയും, നിങ്ങൾ വിചാരിച്ചത് ഞാൻ ഉത്തരവാദി. നിങ്ങൾ ശ്രദ്ധിക്കുക, ആരും സംസാരിക്കുമ്പോൾ പറയുന്നത് ഞാൻ വിചാരിച്ചു പറഞ്ഞു. അങ്ങനെ വിചാരം ഒരുപാട് ഉള്ളതും ദോഷൈക ദൃഷ്ടികളായിട്ടുള്ള ഒരു മലയാള, എന്നാൽ ഭയങ്കര ബുദ്ധിജീവിയായിട്ടുള്ള ഒരു പ്രത്യേക ജനിസിൽപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. നമുക്ക് ലോകത്തിലെ എവിടെ പോയാലും ഈ ചില മീനുകൾ തവളകളിലൊക്കെ പറയുന്നത് കരക്കിട്ടാലും ജീവിക്കും, കടലിൽ വെള്ളത്തിലിട്ടാലും ജീവിക്കും. ലോകത്തിന്റെ ഏത് ഇതിൽ പോയാലും ജീവിക്കാൻ പറ്റും. ഓക്കെ.